അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ പ്രബോധന ദൗത്യത്തിന് തുടക്കം കുറിച്ചു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കടന്നു വന്നപ്പോഴാ എല്ലാവർക്കും ഒരു ഉണർവുണ്ടായത്. ഉമർ റളിയല്ലാഹു അൻഹു എങ്ങനെയാ പ്രിയപ്പെട്ടവരെ കടന്നു വന്നത്? ഉമർ റളിയല്ലാഹു അൻഹു കടന്നു വന്ന ചരിത്രം ഇൻഷാ അല്ലാഹ് നിങ്ങളോട് ഞാൻ പറയാണ്. ഹൈന മുഹമ്മദ്, ഹൈന മുഹമ്മദ്, മുഹമ്മദ് അവിടെ 100 ഒട്ടകത്തിന് പകരമായി ആ മുഹമ്മദിന്റെ തലവെട്ടിയെടുക്കുമെന്ന് പറഞ്ഞിട്ട് എവിടെ മുഹമ്മദ് എന്ന് ചോദിച്ചുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉറ്റപ്പുലി പോലെ അള്ളാന്റെ ഹബീബിനെ അന്വേഷിച്ചുകൊണ്ട് കടന്നു വന്നു. സാനമാ ഉമറിനെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് മുത്ത് നബി പറയിപ്പിച്ചു അല്ലേ? അങ്ങനെ അള്ളാന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ടല്ലേ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്? അള്ളാന്റെ റസൂൽ അതുകൊണ്ടല്ലേ അള്ളാഹിനോട് പ്രാർത്ഥിച്ചത്? അല്ലാഹുമ്മ ഈദിൽ ഇസ്ലാം, അല്ലാഹുവേ ഇസ്ലാമിനെ നീ ശക്തിപ്പെടുത്തണേ അല്ലാഹ്. ബി അബുൽ ഹകം ബിൻ ഹിശാം ഔ ബി ഉമർ ബിനുൽ ഖത്താബ്. അള്ളാഹുവിന്റെ റസൂൽ നോക്കുമ്പോ തണ്ടും തടുകളൊക്കെ ശത്രുവശത്താ, തന്റെ കൂടെ പട്ടിണി എടുക്കുന്ന കുറെ പേര്, ഉടുതുണിക്ക് മറുതുണില്ലാത്തവർ കൂടെ അള്ളാഹുവിന്റെ റസൂലിന് ഈ പരിപാടി നടക്കൂല. അല്ലാഹുമ്മ ഈദിൽ ഇസ്ലാം, അല്ലാഹുവേ ഇസ്ലാമിനെ നീ ശക്തിപ്പെടുത്തണേ അല്ലാഹ്. ബി അബുൽ ഹകം ബിൻ ഹിശാം ഔ ബി ഉമർ ബിനുൽ ഖത്താബ്. ഒന്നല്ലെങ്കിൽ അബുൽ ഹകം ബിൻ ഹിശാമിനെ കൊണ്ട് എന്ന് പറഞ്ഞാൽ അന്നത്തെ അബൂജഹലാണ് ഈ പേര്. ഈ അബൂജഹൽ എന്ന് പറഞ്ഞാൽ അല്ലാഹ് ഈ ഉമർ റളിയല്ലാഹു അൻഹു അത്രക്ക് അങ്ങോട്ടില്ലെങ്കിലും ഉമർ റളിയല്ലാഹു അൻഹു കഴിഞ്ഞാൽ പിന്നെ മൂപ്പർക്ക് ചില വിലയൊക്കെ ഉണ്ടായിരുന്നു. ഒന്നല്ലെങ്കിൽ അബൂജഹലിനെ കൊണ്ട്, അല്ലെങ്കിൽ ഉമർ ഇബ്നുൽ ഖത്താബ്, ഉമർ ഇബ്നുൽ ഖത്താബ് ഇസ്ലാമിലേക്ക് തന്നിട്ട് എങ്ങനെയെങ്കിലും ഇസ്ലാമിനെ നീ ശക്തിപ്പെടുത്തണം. അങ്ങനെ ഈ പ്രാർത്ഥനയൊക്കെ അവിടെ നടക്കുമ്പോ ഉമറിന്റെ അടുത്ത് ഒരുപാട് പേര് വന്നിട്ട് പരാതി പറഞ്ഞു, ഉമറേ നമ്മുടെ ഐക്യം നശിച്ചു പോയി, നമ്മുടെ ഒത്തൊരുമ നശിച്ചു പോയി, അതുകൊണ്ട് ഉമറേ മുഹമ്മദിന്റെ തലയെടുത്തെങ്കിലേ സമാധാനമുള്ളൂ എന്ന് പറഞ്ഞപ്പോ അവിടുന്ന് ആ തീരുമാനമെടുക്കുകയാണ്. പ്രകാശത്താൽ വെട്ടിത്തിളങ്ങുന്ന വാളുമായി ഉമർ റളിയല്ലാഹു അൻഹു കുതിരപ്പുറത്ത് കയറുകയാ. കുതിരപ്പുറത്ത് കയറിയിട്ട് ഇങ്ങനെ വരുമ്പോ തന്റെ പ്രിയപ്പെട്ട സ്നേഹിതനായ നോയിൻ എന്ന് പറയുന്ന ആളെ കുതിരയുടെ മുമ്പിൽ കൈകാട്ടി വണ്ടി നിർത്തി, എവിടെ പോവാ? ഞാൻ മുഹമ്മദിന്റെ തലയെറുക്കാൻ പോവാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളുടെ ഐക്യം നശിച്ചു പോയി, ഞങ്ങളുടെ ഒത്തൊരുമ നശിച്ചു പോയി, അതുകൊണ്ട് മുഹമ്മദിനെ കൊന്നെങ്കിലേ ഇനി സമാധാനമുള്ളൂ എന്ന് പറഞ്ഞപ്പോ നോയിന് പറഞ്ഞു, മുഹമ്മദ് നിനക്ക് ഇഷ്ടമില്ല, ഇസ്ലാമിലേക്ക് കടന്നു വന്നവരെ നിനക്ക് ഇഷ്ടമില്ല, അങ്ങനെയാണെങ്കിൽ നിന്റെ ഫാത്തിമ എന്ന് പറയുന്ന പെങ്ങൾ മുസ്ലിം ആയത് നീ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ ഫാത്തിമ ഒരിക്കലും ഞാൻ അറിയാതെ മുസ്ലിം ആവൂല.
എപ്പോ നുഐം പറഞ്ഞു, എന്നാ നിനക്ക് മണ്ടത്തരം പറ്റിപ്പോയി, നിന്റെ ഫാത്തിമ എന്ന് പറയുന്ന പെങ്ങൾ മുസ്ലിമായിരിക്കുന്നു. എന്നാ ഞാൻ എന്റെ ഫാത്തിമയുടെ വീട്ടിലേക്കാ ചെല്ലുന്നത്. അവിടെ മുസ്ലിമായെങ്കിൽ അവിടെ തലയേറത്ത രക്തമുണങ്ങാത്ത വാളുകൊണ്ടു മുഹമ്മദിന്റെ തലയെടുക്കുമെന്ന പ്രഖ്യാപനത്തോടെ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു കുതിരപ്പുറത്ത് കയറുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഫാത്തിമയുടെ വീട്ടിലേക്ക് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചെല്ലുമ്പോ സുബ്ഹാനല്ലാഹ്, മധുരമായ മധുരമായ തേനീച്ചകൾ പാറിപ്പറക്കുന്ന മധുരമായ സ്വരമുള്ള വിശുദ്ധ ഖുർആൻ അതാ വീട്ടിന്റെ അകത്തിങ്ങനെ പാരായണം നടത്തുകയാണ്. ഫാത്തിമയുടെ ഭർത്താവുണ്ട്, ഫാത്തിമയുണ്ട്, ഖുർആൻ പഠിപ്പിക്കാൻ വന്നയാളുണ്ട്. ഈ മൂന്ന് പേരും ഇരുന്നിട്ട് വീട്ടിന്റെ അകത്തിങ്ങനെ ഖുർആൻ പാരായണം നടത്തുമ്പോ സുബ്ഹാനല്ലാഹ്, അതിന്റെ അകത്തേക്ക് കടന്നു വരികയാ. ഉമർ റളിയല്ലാഹു അൻഹു കടന്നു വന്നിട്ട് വാതിൽ മുട്ടുകിട്ട് പറയുന്നു, ഫാത്തിമ, ഒറ്റ വിളിയാ, ഫാത്തിമ, ഒറ്റ വിളിയാ. അപ്പോ ഫാത്തിമയുടെ ഭർത്താവ് പറഞ്ഞു, ഫാത്തിമ മൂന്ന് പേരുടെ മയ്യത്ത് റെഡിയാക്കി വെച്ചോളാൻ പറഞ്ഞു. കാരണം വന്നതാരാ ഉമർ, ഒരു സംശയവും കാര്യത്തിലില്ല. വന്നതാരാ ഉമർ, അതാ വിളി കേട്ടപ്പോ തന്നെ അകത്ത് മനസ്സിലായി. വീണ്ടും വിളിച്ചു, ഫാത്തിമ, ഒറ്റ തട്ടിനുള്ള വാതില്, അല്ലെങ്കിൽ ചവിട്ടി പൊളിക്കും. കാരണം വന്നതാരാ ഉമർ, ഒരു സംശയവും കാര്യത്തിലില്ല. ഫാത്തിമയുടെ ഭർത്താവ് പറഞ്ഞു, ഖുർആൻ പഠിപ്പിക്കാൻ വന്ന ആളോട് പറഞ്ഞു, നിങ്ങൾ കുറച്ച് മാറിയിരിക്കണം, നമ്മൾ മരിച്ചാലും കുഴപ്പമില്ല, നിങ്ങൾ ഖുർആൻ പഠിപ്പിക്കാൻ വന്ന ആളാ, നിങ്ങൾ മരിച്ചാൽ അത് പ്രശ്നമാണ്, നിങ്ങൾ കുറച്ച് മാറിയിരിക്കും, നിങ്ങൾ മാറിയിരിക്കും. അങ്ങനെ ഫാത്തിമ ഇനി വാതിൽ തുറക്കാൻ പോവാണ്. അങ്ങനെ ഫാത്തിമ വാതിൽ തുറന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ ഗർജിക്കുന്ന പുലിക്കുട്ടി ആദ്യമായിട്ട് ചോദിച്ചത്, നീ ഇപ്പോൾ പാരായണം ചെയ്തത് എന്ത് എന്നാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചത്. സിംഹക്കുട്ടിയുടെ മുമ്പിൽ അകപ്പെട്ടു പോയ മാൻപേടയെ പോലെ ഫാത്തിമ തളർന്നു പോയെങ്കിലും ഖുർആനെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് ഫാത്തിമയുടെ ഈമാൻ അങ്ങോട്ട് പ്രകടമായത്. ഇത് നിങ്ങളുടെ കയ്യിലേക്ക് തരാൻ പറ്റില്ല ഉമറേ, ഈ പരിശുദ്ധ വചനം നിങ്ങളുടെ കയ്യിലേക്ക് തരാൻ പറ്റൂല, ശരീരശുദ്ധി വരുത്താതെ പെട്ടെന്ന് തരാൻ പറ്റൂല ഉമറേ. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഇറങ്ങിപ്പോവുകയാണ്, കൊച്ചുകുട്ടികളെ പോലെ കൈകാല് കഴുകി ശുദ്ധി വരുത്താൻ. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു ഇറങ്ങിപ്പോകുമ്പോ ഫാത്തിമ വളരെ ആശയോടെ മോഹത്തോടെ ഫാത്തിമയുടെ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാ, ചിലപ്പോ ഉമർ മുസ്ലിമായാലോ. കൈകാലുകൾ കഴുകി വന്ന് ഖുർആൻ കയ്യിലേക്ക് കൊടുത്ത് എപ്പോ ഉമർ മുസ്ലിം ആയാലോ ഒന്ന് ചോദിക്കാൻ. ആങ്ങളയോടൊരു സ്നേഹം എന്തായാലും ഉണ്ടാവുമല്ലോ അല്ലേ? 2-3 പ്രാവശ്യം വാപ്പാടെ പൈസ കൊണ്ട് ഗൾഫിൽ പോയി ഒന്നും സമ്പാദിച്ചില്ല, ചിലപ്പോ നാലാമത്തെ പോക്കിൽ സെറ്റപ്പ് ആയാലോ എന്ന് പറയാറില്ല. എന്ന പോലെ ആങ്ങളയോടുള്ള സ്നേഹം പ്രകടമാക്കിയിട്ട് ഫാത്തിമ പറഞ്ഞു, ചിലപ്പോ ഉമർ മുസ്ലിമാവും. ഫാത്തിമയുടെ ഭർത്താവിന്റെ മറുപടി എന്താണെന്നറിയോ? നിന്റെ വീട്ടിൽ ഫാത്തിമ, നിന്റെ വീട്ടിൽ നിന്റെ ഉപ്പ വളർത്തുന്ന ഒരു കഴുതയുണ്ട്, മൂത്ത് നരച്ചു പോയ കഴുത. ആ കഴുത നാവ് കൊണ്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ ഉമർ മുസ്ലിം ആവുമെന്ന് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. പക്ഷേ തെറ്റുപറ്റിപ്പോയത് ഫാത്തിമയുടെ ഭർത്താവിനാണ്. കടന്നു വരികയാണ് ഉമർ കൊച്ചുകുട്ടികളെ പോലെ കൈകാലുകളേക്ക് ശുദ്ധി വരുത്തിയിട്ട്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ അങ്ങ് കയ്യിലൊക്കെ കൊടുക്കുമ്പോ ത്വാഹാ മാ അൻസൽനാ എന്ന് പറയുന്ന ആയത്താണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ നെഞ്ചിലേക്ക് കടന്നു ചെന്നത്. എവിടെ ഫാത്തിമ, എവിടെ ഫാത്തിമ, എവിടെ ഫാത്തിമ? ഫാത്തിമ പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂൽ നിൽക്കുന്ന സ്ഥലം അള്ളാഹുവിന്റെ റസൂലിന്റെ കുടിലിന് ലക്ഷ്യമാക്കി ഉമർ റളിയല്ലാഹു അൻഹു പറക്കുകയാണ്. അറിഞ്ഞ സഹാബികൾ കരഞ്ഞുകൊണ്ട് ഓടുകയാ, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, രക്ഷപ്പെട്ടോ നബിയേ, രക്ഷപ്പെട്ടോ നബിയേ, ഉമർ വരികയാ, ഉമർ വരികയാ. ഉമർ വരുന്നത് തലോടാനല്ല നബിയേ, താരാട്ട് പാടാനല്ല, അങ്ങയുടെ തലയറുത്തിട്ട് നബിയേ മക്കാ മണ്ണിലൂടെ തട്ടിക്കളിക്കാൻ ഉമർ വരികയാണ്. ഞങ്ങൾക്ക് പേടിയാകുന്നു നബിയേ, പേടിയാവുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ അടുത്തിരിക്കുന്നത് ആരാ? ഹംസത്തുൽ ഖറോർ. ഉഹുദിന്റെ രണാങ്കണത്തില് വഹശി എന്നയാളെ ഏറെ വെറുപ്പോടുകൂടി ചവച്ചു തുപ്പിയ ഹംസത്തുൽ ഖറോർ റളിയല്ലാഹു അൻഹു എന്താ പറഞ്ഞത്? യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ഹബീബേ, ഉമർ വരുന്നത് നല്ലതിനാണെങ്കിൽ അൽഹംദുലില്ലാ, അല്ലാതെ എന്റെ ഹബീബിന്റെ ദേഹത്തെ തൊടാനാണെങ്കിൽ ആദ്യമായിട്ട് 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 ഒരു പിടിച്ച വാളുമായിട്ട് ഹംസ റളിയല്ലാഹു അൻഹു പറയാ, ആദ്യമായിട്ട് ഉമറിന്റെ വിരിഞ്ഞ മാറിടത്തിലേക്ക് ആദ്യമായിട്ട് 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 വാള് കടത്തുന്നത് ഹംസയാണ് നബിയേ. അല്ലാഹുവിന്റെ റസൂൽ ധൈര്യമായിട്ടിരിക്കുകയാ. ഉമർ റളിയല്ലാഹു അൻഹു മുമ്പിൽ വന്നപ്പോ പ്രപഞ്ചം തോറ്റുപോയ നിമിഷമാണ്, സഹാബികളെ തളർന്നിരുന്നു പോയ സമയമാണ്. സുബ്ഹാനല്ലാഹ്. ഉമർ റളിയല്ലാഹു അൻഹു പറയുന്ന പടുകൂറ്റൻ പർവ്വതം അവരുടെ മുമ്പിൽ വന്നിരുന്നപ്പോൾ പ്രപഞ്ചം തോറ്റുപോയ സമയമാണ്, സ്വഹാബികൾ തളർന്നിരുന്നു പോയ സമയമാണ്. കരഞ്ഞ് കണ്ണീരൊഴുക്കിക്കൊണ്ട് പ്രവാചകന്റെ മുഖത്ത് നേരെ നോക്കിയിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅന്നക റസൂലുള്ളാഹ്, ഞാൻ വിശ്വസിക്കുന്നു നബിയേ. ഹംസ റളിയല്ലാഹു അൻഹു കരഞ്ഞുപോയി, സഹാബികൾ തളർന്നിരുന്നു പോയി. ഞാൻ വിശ്വസിക്കുകയാണ് നബിയേ. അല്ലാഹുവിന്റെ റസൂലിന്റെ കരങ്ങൾ നീട്ടുകിട്ട് പറയുകയാ, അടുത്തേക്ക് വരൂ ഉമറേ, അടുത്തേക്ക് വരൂ ഉമറേ.
ഉമർ റളിയല്ലാഹു അൻഹു കരഞ്ഞു പോയെങ്കിലേ ആ ഉമർ റളിയല്ലാഹു അൻഹു കടന്നു വന്നപ്പോഴാണ് എല്ലാവർക്കും ഉണർവുണ്ടായത്. ഇവർ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ മജ്‌ലിസ് സംഘടിപ്പിച്ച ഈ പ്രിയപ്പെട്ട സംഘാടകരെ സംബന്ധിച്ച സംഘാടകരോട് വല്ലാത്ത സ്നേഹമാണ് എനിക്ക്, അവരോട് വല്ലാത്ത താല്പര്യമാണ് എനിക്ക്. അള്ളാഹു അവരെ വളർത്തട്ടെ, അള്ളാഹു അവരെ ഉയർത്തട്ടെ, അവരുടെ ലക്ഷ്യങ്ങൾ അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കട്ടെ. പാവപ്പെട്ടവന്റെ കണ്ണീരപ്പ നടക്കുന്ന ഈ പ്രിയപ്പെട്ട പരിപാടി അള്ളാഹു വിജയിപ്പിക്കട്ടെ. പാതിരാ സമയത്ത് ഉമർ ഇബ്നുൽ ഖത്താബ് തളർന്ന അവശയായി കിടക്കുന്ന ഒരു പ്രിയപ്പെട്ട മാതാവിന് വസ്ത്രം മാറ്റി കൊടുക്ക, ഭക്ഷണം വായിലേക്ക് വെച്ചു കൊടുക്ക. ഉമർ റളിയല്ലാഹു അൻഹു പാതിരാത്രിയിൽ ഇറങ്ങി നടന്നു പോകുമായിരുന്നു. അന്വേഷിക്കാൻ ആള് ചെന്നപ്പോ എന്തുകൊണ്ടാണ് ഉമർ റളിയല്ലാഹു അൻഹു എപ്പോഴും ഈ വീട്ടിലേക്ക് കടന്നു വരുന്നത്? ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, തളർന്നു കിടക്കുന്ന ഒരു പ്രിയപ്പെട്ട മാതാവിനെയാ പ്രിയപ്പെട്ടവരെ കണ്ടത്. നിങ്ങൾക്കു സേവനം ചെയ്യുവാനാരുണ്ട്, അതിനുത്തരം എനിക്കെന്റെ സൃഷ്ടാവുണ്ടേ. ആരാണുമ്മ നിങ്ങൾക്ക് ഭക്ഷണം തരാ, ആരാണുമ്മ നിങ്ങളെ സഹായിക്കാ, ആരാണുമ്മ നിങ്ങൾക്ക് മരുന്ന് വെച്ച് തരാ? അതിനെനിക്കെന്റെ അള്ളാഹു മാത്രമാണ് മോനെ. കഴിഞ്ഞില്ല വരും രാത്രിയില്ലാരോരാളടുത്തുന്നു. സുബ്ഹാനല്ലാഹ്, ആരോ ഒരാളെന്റെ അടുത്തൊന്നും വരാറുണ്ട് മോനെ. എനിക്ക് ഭക്ഷണം വാങ്ങിത്തരാ, എന്റെ വസ്ത്രം മാറ്റിത്തരാ, ഞാൻ കഷ്ടിച്ച ചട്ടിയെടുത്ത് വൃത്തിയാക്കി കൊണ്ടുവരാ, ആരോ എന്റെ അടുത്ത് വരാറുണ്ട് മോനെ. അന്വേഷിക്കാൻ ചെന്ന ആള് കരഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിപ്പോയി. പ്രിയപ്പെട്ടവരെ, കരഞ്ഞുകൊണ്ട് പുറത്തിറങ്ങിപ്പോയി.